Hello guys, welcome back to my channel Chammis vlog. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചധികം കാലമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, ബിഗ് ബോസ് റിലേറ്റഡ് ആണെങ്കിലും അല്ലെങ്കിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ചധികം കാലമായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം തിരക്കുണ്ടായിരുന്നു, റൂം ഷിഫ്റ്റിങ്ങുകളും കാര്യങ്ങളായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞാൻ മിനിയാന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു, ബിഗ് ബോ എപ്പിസോഡ് റിവ്യൂ. പക്ഷേ എനിക്ക് തോന്നി എന്തായാലും ഈ ആഴ്ച വൈൽഡ് കാർഡൊക്കെ കയറുന്നുണ്ട് ഹൗസിനുള്ളിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ആ Wild Card കയറുന്ന സമയത്ത് തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് നാളത്തെ എപ്പിസോഡിൽ ആറ് വൈൽഡ് കാർഡ്സ് കയറുന്നുണ്ട്. തമിഴിൽ ഞാൻ കണ്ടിട്ടുണ്ട്, കഴിഞ്ഞ സീസൺ തമിഴിൽ അങ്ങനെയായിരുന്നു, ആറ് വൈൽഡ് കാർഡ്സ് ഒരുമിച്ച് കയറിയായിരുന്നു. അതുപോലെ ഇപ്രാവശ്യത്തെ മലയാളം സീസണിൽ ആറ് Wild Card, ഇത് മലയാളം സീസണിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. എന്താകുമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നോക്കാം ആരൊക്കെയാണ് ആ ആറ് Wild Card എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് തന്നെ പറയാനുള്ളത് നമ്മുടെ സീക്രട്ട് ഏജൻറ്റിൻ്റെയാണ്. കുറേ പേർക്ക് അറിയാം, ഞാൻ സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മളെ പറയാനുള്ളത് സീക്രട്ട് ഏജൻറ്റിൻ്റെയാണ്. ദാ ഇതാണ്, കാണുന്നുണ്ടോ? ആ ദാ ഇതാണ് സീക്രട്ട് ഏജൻറ്റ്. ആൾ ഇൻഫ്ലുവൻസറാണ്. പിന്നെ കുറേ കോൺട്രവേഴ്സി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. യൂട്യൂബിലൊക്കെ കുറേ വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് സീക്രട്ട് ഏജൻറ്റ്. പിന്നെ പറയാനുള്ളത് ഒരു ആങ്കറാണ്, നമ്മുടെ ബിഹൈൻഡ് വുഡ്സ് ചാനലിലുണ്ടായ ഒരു ആങ്കറാണ്. ആളൊരു ഡാൻസറും കൂടിയായിരുന്നു. പണ്ട് ഞാൻ ഡി ഫോർ ഡാൻസിലൊക്കെ കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ അതാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂജ കൃഷ്ണ. പൂജ കൃഷ്ണയൊക്കെ ഫസ്റ്റ് മുതലേ പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന ആളാണ് Pooja Krishna. Sai Krishna, Sai Krishna means secret agent. അപ്പോൾ രണ്ടാമതുള്ളത് പൂജ കൃഷ്ണയാണ്. നെക്സ്റ്റ് പറയാനുള്ളത് ഡി ജെ സിബിനാണ്. ഡി ജെ സിബിൻ എത്ര പേർക്ക് അറിയുന്നറിയില്ല, നമ്മുടെ സ്റ്റാർ മ്യൂസിക്കിലുണ്ടായിരുന്നു ആൾ ഏഷ്യാനെറ്റിൽ. പിന്നെ നമ്മൾ കഴിഞ്ഞ സീസണിൽ ബിഗ് ബോസ് വരുന്നുണ്ട്, ബിഗ് ബോസ് സീസൺ സ്റ്റാർട്ട് ചെയ്യാനായി എന്ന് പറഞ്ഞിട്ട് എന്തോ പ്രൊമോസിൽ ഡി ജെ സിബിൻ്റെ എന്തൊക്കെ വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡി ജെ സിബിൻ കഴിഞ്ഞ സീസണിൽ വരുന്നതാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്, പക്ഷേ ഉണ്ടായിരുന്നില്ല. ഇതാണ് ഡി ജെ സിബിൻ. നെക്സ്റ്റ് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഭിഷേക് ശ്രീകുമാർ. ഞാനങ്ങനെ ആളെ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ അഭിഷേക് ശ്രീകുമാർ. പിന്നെ അഭിഷേക് എന്ന് പേരുള്ള വേറൊരാളും കൂടി കയറുന്നുണ്ട്, അതായത് അഭിഷേക് ജയദീപ്. ഇതാണ് അഭിഷേക് ജയദീപ്, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആ ഇതാണ് അഭിഷേക് ജയദീപ്. ആള് മോഡലാണ്, Mister Gay World India two thousand twenty three റണ്ണറപ്പാണ്. അപ്പോൾ ഇത്രയുമാണ് അഞ്ചാൾക്കാർ. പിന്നെ ആറാമത്തേത് പറയുന്നത് ഒരു നന്ദന എന്നുള്ളൊരു കുട്ടിയാണ്. ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആണെന്ന് തോന്നുന്നു. ആളെ ആളെ കറക്റ്റല്ലേ ഫോട്ടോ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫോട്ടോ ഏതാന്ന് പറയുന്നില്ല. ആദ്യം ആദ്യം എല്ലാവരും പറഞ്ഞുകൊണ്ടുണ്ടെങ്കിൽ വേറൊരു നന്ദനയായിരുന്നു. ആളെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അവരല്ലാന്നാണ് കേട്ടത്, ആ കുട്ടിയല്ലാന്ന് കേട്ടത്, വേറെ നന്ദനയാന്ന് കേട്ടെ. അപ്പോൾ ഈ ആറ് പേരാണ് ഇന്ന് നാളെ നമ്മുടെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ വൈൽഡ് കാർഡായിട്ട് വരാൻ പോകുന്നത് ഈ ആറ് പേരാണ്. സായി കൃഷ്ണ, അതായത് secret agent, Pooja, Nandana, Abhishek Sreekumar, Abhishek Jayadeep and നമ്മുടെ ഡി ജെ സിബിൻ. ഓൾറെഡി അവർ ഹൗസിനകത്ത് കയറിയിട്ടുണ്ടാകും, പക്ഷെ നമുക്കത് നാളെ കാണാൻ പറ്റുള്ളൂ, ഇന്നത്തെ എപ്പിസോഡിലെല്ലാം തോന്നുന്നു. ഇന്നത്തെ രണ്ട് മൂന്ന് കിടിലൻ പ്രൊമോസ് വന്നിട്ടുണ്ട്, ജാസ്മിനായിട്ട് പൊരിക്കുന്നതും പിന്നെ ജിൻഡോനിട്ട് പൊരിക്കുന്നതും ജിൻഡോൻ ജബ്രീൻ സോറി ജിൻഡോൻ ഗബ്രീൻ്റെയും ഒരു സ്പോട്ട് എവിക്ഷൻ്റെ ഒക്കെ വീഡിയോസ് വന്നിട്ട് പ്രൊമോസ് വന്നിട്ടുണ്ട്. എത്രമാത്രം സത്യമായിരിക്കും എന്നറിയില്ല. മിക്കവാറും സീക്രട്ട് റൂം മറ്റാവാനാണ് ചാൻസ്. അപ്പം ഇന്നത്തെ വീഡിയോൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ നാളെ മുതൽ വരാണ്. ഞാൻ ഇന്ന് മുതൽ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി എന്തിൻ്റെ പേരിലും വീഡിയോ ഇടുന്നത് നിർ- നിർത്താൻ പറ്റില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you, bye.